എന്നാണ്. ഉത്തബിയുടെ സംഭവം എന്നല്ല, വേറെ ഏത് സംഭവമായാലും അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുണ്ടോ ശിർക്കാണ്, ഒരു സംശയ കാര്യത്തിലില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സഹോദരന്മാരെ, ഇത് ഇന്ന് പുളിക്കൽ നടന്ന പ്രോഗ്രാം. അതിൽ ഹനീഫ് കായക്കൊടിയോട് ഒരു മുസ്ലിയാരുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയാണ്. ഉത്തബിയുടെ സംഭവം മാത്രമല്ല, ഏത് സംഭവമായിക്കോട്ടെ, പ്രാർത്ഥനയുണ്ടോ, അള്ളാഹു അല്ലാത്തതിനോടുള്ള ഒരു പ്രാർത്ഥനയുണ്ടോ എങ്കിൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് വളരെ അസന്നിഗ്ധമായി. അത് ഒരു ഉത്തബിയുടെ സംഭവത്തിൽ മാത്രമല്ല, ഏത് സംഭവം എടുത്താലും ശരി, പ്രാർത്ഥനയുണ്ടോ എങ്കിൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്നാണല്ലോ ഹനീഫ് കായക്കൊടിയോട് പറഞ്ഞത്. എന്നാൽ ഇതിന് വിരുദ്ധമായി അനസ് മുസ്ലിയാർ പറയുന്നത് നിങ്ങൾ കേട്ടോളൂ. മുജാഹിദുകളെ വിമർശിക്കുന്നിടത്ത് വന്നിട്ട് ഈ അനസ് മുസ്ലിയാർ ഇതിന് നേരെ ഖണ്ഡനം പറയുന്നു. ഈ വിശ്വാസം തന്നെ ഞങ്ങൾക്കില്ല, പ്രാർത്ഥിച്ചത് കൊണ്ടാണ്, പ്രാർത്ഥനയുള്ളത് കൊണ്ടാണ് ശിർക്ക് വരുന്നത് എന്ന വിശ്വാസം തന്നെ ഈ അനസ് മുസ്ലിയാർക്കില്ല എന്ന് പച്ചക്ക് പരസ്യമായി പ്രസംഗിക്കുന്ന അനസ് മുസ്ലിയാരെ നിങ്ങൾ കേട്ടോ. അദ്ദേഹം അവിടെ വളരെ വ്യക്തമായി പറയുന്നു, പ്രാർത്ഥിച്ചത് കൊണ്ടല്ല, കല്ലായത് കൊണ്ടാണ്, മരമായത് കൊണ്ടാണ്, ജിന്നായത് കൊണ്ടാണ്, മലക്കായത് കൊണ്ടാണ് എന്ന് സൃഷ്ടി മാറുന്നതിനനുസരിച്ചാണ് തൗഹീദും ശിർക്കും വേർതിരിക്കുന്നത് ഇദ്ദേഹം അനസ് മുസ്ലിയാർ. എന്നാൽ ഹനീഫ് കായക്കൊടി എന്താ പറഞ്ഞത്? ഏത് സംഭവമായിക്കോട്ടെ പ്രാർത്ഥനയാണെങ്കിലാണ് ശിർക്ക്. അനസ് മുസ്ലിയാർ എന്താ പറഞ്ഞത്? പ്രാർത്ഥിച്ചത് കൊണ്ടല്ല, കല്ലായത് കൊണ്ടാണ്, പ്രാർത്ഥിച്ചത് കൊണ്ടല്ല, ജിന്നായത് കൊണ്ടാണ്, പ്രാർത്ഥിച്ചത് കൊണ്ടല്ല, മരമായത് കൊണ്ടാണ്.
മരത്തിനോട് അയാൾ പ്രാർത്ഥിച്ചാൽ മരായതുകൊണ്ട് ശിർക്കായത് അല്ല, പ്രാർത്ഥിച്ചോണ്ട് ശിർക്കായത്. നമുക്ക് ആരാധനയുടെയും പ്രാർത്ഥനയുടെയും പരിധിയിൽ വരുന്നത് എന്തിനോട് ചെയ്താലും പ്രാർത്ഥിക്കപ്പെടുന്നത് എന്താണെന്ന് നോക്കിയിട്ടല്ല തൗഹീദ് ശിർക്ക് തീരുമാനിക്കുക.
ഇനി പ്രധാനാണേ,
ഈ മരത്തിനോട് അയാൾ പ്രാർത്ഥിച്ചാൽ മരായതുകൊണ്ട് ശിർക്കായത് അല്ല, പ്രാർത്ഥിച്ചോണ്ട് ശിർക്കായത്. ഒരു കല്ലിനോട് അയാൾ പ്രാർത്ഥിച്ചാൽ കല്ലായതുകൊണ്ടാണ് ശിർക്കായത് അല്ല, പ്രാർത്ഥനയും ആരാധനയും ഉള്ളതുകൊണ്ട് ശിർക്കായത്. മലക്കായതുകൊണ്ടല്ല ശിർക്ക്, ജിന്നായതുകൊണ്ടല്ല ശിർക്ക്. പിന്നെ എന്താ ശിർക്ക്?
കേട്ടോ കേട്ടോ, പഠിച്ചോ തൗഹീദ്.
ശിർക്ക് വരുന്നത് എപ്പോഴാണ്?
മുൻഗാമികൾക്ക് തൗഹീദ് തിരിഞ്ഞിട്ടില്ലല്ലേ? മുൻഗാമികൾക്ക് തൗഹീദ് തിരിഞ്ഞിട്ടില്ലല്ലേ? മരത്തോട് പ്രാർത്ഥിച്ചാൽ മരമായത് കൊണ്ടല്ല ശിർക്ക്, പ്രാർത്ഥിച്ചത് കൊണ്ടാ ശിർക്ക്. ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ജിന്നായത് കൊണ്ടല്ല ശിർക്ക്, പ്രാർത്ഥിച്ചത് കൊണ്ടാ ശിർക്ക്. അതുപോലെ മലക്കിനോട് പ്രാർത്ഥിച്ചാൽ മലക്കായത് കൊണ്ടല്ല ശിർക്ക്, പിന്നെയോ പ്രാർത്ഥിച്ചത് കൊണ്ടാ ശിർക്ക്. ഇവിടെ തന്നെ പൊളിവ്, ഇത് തന്നെയാ പൊളിവ്, ഇത് തന്നെയാ തൗഹീദ് തിരിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. എന്നാൽ ഞങ്ങൾ പറയുന്നു, ഈ വിശ്വാസം ഞങ്ങൾക്കില്ല. ഇത് മുസ്ലിങ്ങളുടെ വിശ്വാസമല്ല, ഇത് മുജാഹിദുകളുടെ വിശ്വാസമല്ല, ഇത് തൗഹീദുള്ളവന്റെ വിശ്വാസമല്ല, ഇത് തൗഹീദുമല്ല.
നിങ്ങൾക്കുണ്ടാവില്ല, അതായത് അനസിനുണ്ടാവില്ല, പക്ഷെ ഹനീഫ് കായക്കൊടിക്കുണ്ട്. ഹനീഫ് കായക്കൊടി ഇന്നത് പ്രഖ്യാപിച്ചു, പുളിക്കൽ വെച്ച് പ്രഖ്യാപിച്ചു. അത് നമ്മൾ നേരത്തെ കേട്ടത്. അപ്പോ ജിന്നായത് കൊണ്ടാണ് ശിർക്ക്, പ്രാർത്ഥിച്ചത് കൊണ്ടല്ല. മലക്കായത് കൊണ്ടാണ് ശിർക്ക്, പ്രാർത്ഥിച്ചത് കൊണ്ടല്ല. ഈ വിവരക്കേട് അനസ് നിനക്കല്ലാതെ ആർക്ക് പറയാൻ സാധിക്കും? ഈ ജഹാലത്ത് അനസ് മുസ്ലിയാരല്ലാതെ ഈ പിന്നെ ഇസ്ലാഹി കേരളത്തിൽ ഇസ്ലാഹി പ്രബോധന രംഗത്ത് നമ്മൾ കണ്ട ഏതെങ്കിലും ഒരാൾ ഇതിനു മുമ്പ് അനസ് പറഞ്ഞതുപോലെ പറഞ്ഞിട്ടുണ്ടോ? പ്രാർത്ഥിച്ചത് കൊണ്ടല്ല, പ്രാർത്ഥനയായത് കൊണ്ടല്ല ശിർക്കായത്, പ്രാർത്ഥിച്ചത് കൊണ്ടല്ല ശിർക്കാകുന്നത്, പ്രാർത്ഥനയുള്ളത് കൊണ്ടല്ല ശിർക്കാകുന്നത്, അത് മരമായത് കൊണ്ടാണ്, കല്ലായത് കൊണ്ടാണ്, പിന്നെ ജിന്നായത് കൊണ്ടാണ് എന്നിങ്ങനെ ആരാണ് അനസിന് മുമ്പ് ഒരാൾ ഇങ്ങനെ പ്രസംഗിച്ചത്? ഇന്ന് പോലും ഹനീഫ് കായക്കൊടി പിന്നെ ഉത്ബിയുടെ സംഭവം എന്നല്ല, മറ്റേത് സംഭവമാകട്ടെ, പ്രാർത്ഥനയുണ്ടോ, അള്ളാഹു അല്ലാത്തതിനോടുള്ള ഒരു പ്രാർത്ഥനയുണ്ടോ എങ്കിൽ അത് ശിർക്കാണ് എന്നാ പറഞ്ഞത്.
ഉത്തബിയുടെ സംഭവം എന്നല്ല, വേറെ ഏത് സംഭവമായാലും അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുണ്ടോ ശിർക്കാണ്. ഒരു സംശയ കാര്യത്തിലില്ല.
ഇത് തന്നെയാ തൗഹീദ് തിരിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. എന്നാൽ ഞങ്ങൾ പറയുന്നു, ഈ വിശ്വാസം ഞങ്ങൾക്കില്ല. ഇത് മുസ്ലിങ്ങളുടെ വിശ്വാസമല്ല, ഇത് മുജാഹിദുകളുടെ വിശ്വാസമല്ല, ഇത് തൗഹീദുള്ളവന്റെ വിശ്വാസമല്ല, ഇത് തൗഹീദുമല്ല. ഒരാൾ തേടി പ്രാർത്ഥിച്ചു എന്ന വാക്ക് ബോധപൂർവ്വം നിങ്ങൾ ഉപയോഗിക്കണം, നിങ്ങൾക്കറിയാം.
അപ്പൊ കേട്ടില്ലേ സഹോദരന്മാരെ, ഒരു നൂറ്റാണ്ട് കാലം പ്രബോധനം ചെയ്ത അടിസ്ഥാന ആദർശമായ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. ആ പ്രാർത്ഥന അള്ളാഹു അല്ലാത്ത ഏത് സൃഷ്ടികളിലേക്ക് പോയാലും അത് സൃഷ്ടി കല്ലെന്നോ മരമെന്നോ മുള്ളെന്നോ ജിന്നെന്നോ മലക്കെന്നോ വ്യത്യാസമില്ല, മനുഷ്യനെന്നോ വ്യത്യാസമില്ല. ഏത് സൃഷ്ടിയിലേക്കും പ്രാർത്ഥനാഭാവം അന്തർലീനമായ എന്തൊന്നുണ്ടോ അത് അള്ളാഹു അല്ലാത്തവരേക്ക് തിരിച്ചാൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. ഈ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് വായാടികൾ തമ്മിൽ പരസ്പരം വൈരുദ്ധ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വാടക മുസ്ലിയാക്കന്മാർ, വാടക മൗലവിമാർ ഈ രൂപത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ വേദിയിൽ കയറി ഇങ്ങനെ വൈരുദ്ധ്യം പറയുമ്പോൾ സഹോദരന്മാരെ നിങ്ങൾ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് ഈ അടിസ്ഥാനത്തിൽ പോലും ഇങ്ങനെ ഇവർക്ക് വൈരുദ്ധ്യം പറയേണ്ടി വന്നത്? വളരെ കൃത്യമായി ഹാരിസ് ബിൻ സലീം സാഹിബ് എന്താണ് ആരാധന, എന്താണ് പ്രാർത്ഥന, എപ്പോഴാണ് അള്ളാഹുൽ പങ്കു ചേർക്കലാകുന്നത് എന്ന് കൃത്യമായി വിശദീകരിക്കുന്നതിനെ സന്ദർഭത്തിൽ നിന്ന് അടർത്തി കോട്ടിമാട്ടി ദുർവ്യാഖ്യാനിക്കാൻ ശ്രമിച്ചപ്പോൾ അനസ് മുസ്ലിയാർക്ക് പറയേണ്ടി വന്നു, ഇസ്ലാമിന് പരിചയമില്ലാത്ത, ഖുർആനും സുന്നത്തും പഠിപ്പിച്ചിട്ടില്ലാത്ത, മുഹമ്മദ് നബിയോ പ്രവാചകരോ സഹാബത്തോ ഒരാളും പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു നൂതന ആശയം അവതരിപ്പിച്ചുകൊണ്ട് നാളിതുവരെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ ഒരാളും പറഞ്ഞിട്ടില്ലാത്ത വളരെ വിചിത്രമായ വാദം അവതരിപ്പിച്ച് ഇനി ഒരാൾക്കും അത് പറയാനും സാധിക്കാത്ത വിധമുള്ള ആശയമാണ് അനസ് മുസ്ലിയാർ അന്ന് മഞ്ചേരിയിൽ വെച്ച് പ്രസംഗിച്ചിട്ടുള്ളത്. സഹോദരന്മാരെ, ഈ അനസ് മുസ്ലിയാരെ നിങ്ങൾ തിരിച്ചറിയണം. ഈ കാപട്യം, ഈ ആദർശത്തോട് കാണിക്കുന്ന ഈ കപടത നിങ്ങൾ തിരിച്ചറിഞ്ഞ് യഥാർത്ഥ പാതയിലേക്ക് തിരിച്ചു വരാൻ ഇനിയും നിങ്ങൾ വൈകരുതേ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ നിർത്തുന്നു.